നാട്ടുകാരുടെ ഉറക്കം കെടുത്തിയ കുപ്രസിദ്ധ മോഷ്ടാവിനെ നാട്ടുകാരും പോലീസും ചേർന്ന് സാഹസികമായി പിടികൂടി. ഇതോടെ നാട്ടുകാർക്കും ആശ്വാസമായി. പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. മാസങ്ങളായി താനൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ മോഷണം നടത്തിയ വിരുദ്ധനെ നാട്ടുകാരും പോലീസും തന്ത്രപരമായ നീക്കത്തിലൂടെ പിടികൂടി. പാലക്കാട് നെല്ലായ എഴുവന്തല ചക്കിങ്ങത്തൊടിയിൽ നൌഷാദിനെയാണ് തിങ്കളാഴ്ച പുലർച്ചെ താനൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തു നിന്നും പിടികൂടിയത്. കവർച്ചയ്ക്കായി ട്രെയിൻ മാർഗമാണ് എത്തുന്നതെന്ന സൂചനയിൽ ദിവസങ്ങളായി നാട്ടുകാരും പോലീസും ഇയാളെ പിടികൂടാനുള്ള ശ്രമത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം ഇയാൾ ട്രെയിൻ കയറിയതോടെയാണ് നാട്ടുകാർ പിന്തുടർന്നത്.
ആളുടെ രൂപവും ഭാവവും ഞങ്ങളുടെ മനസ്സിൽ പതിഞ്ഞതുകൊണ്ട് തന്നെ അവിടെയുള്ള പരിസര പ്രദേശങ്ങളിലുള്ള ഏതെങ്കിലും വാഹനങ്ങളിലാണോ വന്നതെന്നുള്ള സംശയത്തിൻ്റെ ഭാഗമായി മൊത്തം ഞങ്ങൾ കവർ ചെയ്തു. പക്ഷേ ഒരു വാഹനം ഞങ്ങൾക്ക് കണ്ടെടുക്കാനൊക്കെ സാധിച്ചിട്ടില്ല. അതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ പ്ലാനിങ് മാറ്റി റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചാണ് ഈ കള്ളൻ വരുന്നു എന്നുള്ള ഒരു സൂചന കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെ സഹായികൾ റെയിൽവേ സ്റ്റേഷനിൽ പോവുകയും അവിടെ അന്വേഷിച്ചപ്പോൾ മലബാർ എക്സ്പ്രസ്സിന് ഇതേ ശരീര ഭാഷയുള്ള ഒരാൾ അവിടെ ഇറങ്ങി എന്നുള്ള ഒരു സൂചന ഞങ്ങൾക്ക് കിട്ടി.
നാട്ടുകാർ പിന്തുടരുന്നുണ്ടെന്നറിഞ്ഞതോടെ താനൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ഉടൻ ബാത്റൂമിൽ കയറി കതകടച്ചു. ഇതോടെ പോലീസ് എത്തി പിടികൂടുകയായിരുന്നു. സ്റ്റേഷനിൽ ഇറങ്ങിയതോടെ പോലീസിനെയും നാട്ടുകാരെയും തള്ളിമാറ്റി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച നൌഷാദിനെ പോലീസും നാട്ടുകാരും ചേർന്ന് സാഹസികമായി കീഴ്പ്പെടുത്തുകയായിരുന്നു. രക്ഷപ്പെടാനുള്ള സാധ്യത മുന്നിൽ കണ്ട് താനൂർ CI M സിദ്ദീഖിന്റെ നേതൃത്വത്തിൽ പോലീസ് സേന റെയിൽവേ സ്റ്റേഷനിലും പരിസരങ്ങളിലും നിലയുറപ്പിച്ചതിനാൽ രക്ഷപ്പെടാൻ പഴുത് ലഭിച്ചില്ല.
ഫറൂഖ് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് മലബാർ എക്സ്പ്രസ്സിന് കുറച്ച് പേര് ഫ്രണ്ട് സൈഡിലും അതുപോലെ തന്നെ കുറച്ച് ആളുകൾ ബാക്ക് സൈഡും കവർ ചെയ്തു. അപ്പോൾ ബാക്ക് സൈഡ് കവർ ചെയ്തപ്പോൾ ബാക്കിലെ കമ്പാർട്ട്മെന്റിൽ ഇദ്ദേഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നാട്ടുകാരെയും അതുപോലെ തന്നെ താനൂര് SI പിന്നെ CI ഒക്കെ അറിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസുകാരുടെയും നാട്ടുകാരുടെയും സഹായത്തോടു കൂടിയിട്ട് താനൂര് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ഇദ്ദേഹത്തെ കീഴ്പ്പെടുത്തുകയാണ് ഉണ്ടായത്.
പട്ടാമ്പി, ഷൊർണൂർ തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ 10ഓളം കേസുകളുണ്ടെന്ന് CI Siddique പറഞ്ഞു. കാട്ടിലങ്ങാടി ഹൈസ്കൂൾ പരിസരത്ത് ദിവസങ്ങളിലായി നടന്ന മോഷണത്തിലൂടെയായിരുന്നു നൌഷാദ് നാട്ടുകാരുടെ ഉറക്കം കെടുത്തിയത്. തുടർന്ന് നാട്ടുകാർ നടത്തിയ അന്വേഷണത്തിൽ ഇയാളെക്കുറിച്ച് സൂചന ലഭിച്ചു. അതോടെയാണ് ട്രെയിനിലെത്തുന്ന മോഷ്ടാവിനായി വലവിരിച്ചത്. ഇയാൾ പതിവായി മലബാർ എക്സ്പ്രസിനാണ് താനൂരിലെത്തുന്നതെന്ന് കണ്ടെത്തിയതോടെ പിന്തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരുടെ സംഘം പരപ്പനങ്ങാടിയിൽ നിന്ന് ട്രെയിൻ കയറി ഇയാളെ നിരീക്ഷിച്ചു. താനൂരിൽ ഇറങ്ങിയതോടെ പോലീസ് ദൗത്യം ഏറ്റെടുത്തു. മോഷണം നടത്താൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും ഇയാളിൽ നിന്നും പിടികൂടി. കാട്ടിലങ്ങാടി മുണ്ടത്തോട് മുഹമ്മദ് യൂസഫ്, വൈദ്യരകത്ത് കുഞ്ഞിബാബ എന്നിവരുടെ വീടുകളിൽ നിന്നായി 13 പവൻ സ്വർണമാണ് മോഷണം പോയത്. സമീപത്തെ ഒലിയിൽ മമ്മൂട്ടിയുടെ വീട്ടിൽ മോഷണ ശ്രമം നടന്നെങ്കിലും വീട്ടുകാർ ഉണർന്നതോടെ രക്ഷപ്പെടുകയായിരുന്നു. വാതിൽ തകർത്ത് അകത്ത് കടന്നായിരുന്നു വീടുകളിലെ മോഷണം. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി താനൂർ മൂലക്കൽ മസ്ജിദുൽ നൂറിലെ 2 സംഭാവന പെട്ടികൾ കുത്തിത്തുറന്ന് കവർച്ച നടന്നിരുന്നു. ദയാപുരത്ത് മോഷണശ്രമം നടന്നിരുന്നു. കാട്ടിലങ്ങാടിയിലെ മോഷണത്തിനിടെയാണ് മോഷ്ടാവിനെ നാട്ടുകാർ തിരിച്ചറിഞ്ഞത്. അതോടെയാണ് നാട്ടുകാർ കള്ളനെ തേടി രംഗത്തിറങ്ങിയത്. CI Siddique, ASI Rajesh, civil police officer Muhammad Noushil എന്നിവരാണ് പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്. പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.